മണ്ടു, നമുക്ക് പോവാന്നേ. ഇത് അമ്പലത്തിലേക്കൊന്നുമല്ല ഈ പോണത്, ഒരു മീറ്റിങ്ങിനല്ലേ. അതിനിപ്പോ ഈ Rahukalam നോക്കേണ്ട കാര്യമുണ്ടോ?
ആ, എവിടെ പോണെങ്കിലും ഞാൻ അതൊക്കെ നോക്കിയിട്ടേ പോവുള്ളൂ.
ഹലോ, ആ ഇല്ലില്ല, ഇന്ന് വരാൻ പറ്റില്ലേ? ഇല്ല, ഞാൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. ആ നാളെ നമ്മുടെ ഒരു പൊതുയോഗം ഉണ്ടേ, അന്ധവിശ്വാസം സത്യമോ മിഥ്യയോ. ഞാൻ പറഞ്ഞതാണല്ലോ അത്. ഇന്ന് നമ്മുടെ യുക്തിവാദി നേതാവ് ഉണ്ടല്ലോ, Sheethalan, ആ മൂപ്പര് വരുന്നുണ്ടേ. ആ നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ് എന്നാലും. അതെ, ഞാൻ നിന്നോടൊക്കെ പറഞ്ഞതായിരുന്നു. നീ എന്തായാലും ഇന്ന് മീറ്റിങ്ങിന് വാ, വൈഫിനും കൂട്ടിക്കോ. അവൾ ഈ പറഞ്ഞ പോലെ കിട്ടുന്ന പൈസ മുഴുവൻ അമ്പലത്തിൽ കൊണ്ടു കൊടുക്കുന്ന പാർട്ടിയാണല്ലോ.
വെറുതെ എല്ലാരും വഴിതെറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാം.
ആ Chintha Club ഇൽ തന്നെ. ശരി ശരി.
എന്റെ സത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ്?
എന്ത്?
എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന മനസ്സിലാക്കാം, നിങ്ങളുടെ ഭാര്യ ആയിപ്പോയി. ഈ കണ്ണി കണ്ടവരെയൊക്കെ വിളിച്ചോണ്ട് പോണ എന്തിനാ?
അതെ, ഈ അന്ധവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ മുഴുവനും ഞങ്ങൾ അവിടെ എത്തിക്കും.
എനിക്ക് വരാൻ ഒരു താല്പര്യമില്ല സത്യമായിട്ട്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ആ മീറ്റിങ്ങിന് പോകുമ്പോ ഈ Rahukalam നോക്കിയിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം?
ആ, പോണ വഴിയെല്ലാം അപകടം സംഭവിച്ചാ ആരോട് ചോദിക്കുന്നേ?
ഛെ, എന്നാ പിന്നെ ലോകത്തുള്ള ആളുകൾ മുഴുവൻ ഈ Rahukalam നോക്കി ഇറങ്ങിയാൽ മതിയല്ലോ, ഒരപകടം ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
കറക്റ്റ്.
കറക്റ്റ്.
നോക്കാത്തതാണ് ഈ പ്രശ്നേ.
ഒന്ന് വിഡ്ഢിത്തരം പറയാണ്ടിരിക്കണ്ട മണ്ടു.
നമ്മൾ നോക്കാനുള്ളത് നമ്മൾ നോക്കണം. എന്തേ സമയമായോ?
ആ പോ.
എവിടെ? ഒരു മിനിറ്റും കൂടി ഉണ്ട്.
ചിന്താ ക്ലബിൻ്റെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മൾ നാളെ നടത്തുന്ന പൊതുപരിപാടിയായ അന്ധവിശ്വാസം സത്യമോ മിഥ്യയോ അതിൻ്റെ അജണ്ട തയ്യാറാക്കാനാണ്. അതിനെക്കുറിച്ച് വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ചിന്താ ക്ലബിൻ്റെ പ്രസിഡന്റ് Sheethalan അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നാളത്തെ പൊതുയോഗത്തിന്റെ അനിവാര്യത എന്താണെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, ഈ ആൾദൈവങ്ങളുടെ പുറകെ തന്നെ പോകുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും വിശ്വാസത്തിനെ കുറിച്ച് അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അതിന്റെ അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും പ്രവൃത്തി തലങ്ങളിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മളത് വിട്ടുപോകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പോ ഞാൻ ഒരു ഉദാഹരണം, ഞാനിപ്പോ ഇന്ന് കണ്ട ഒരു കാര്യം ഞാൻ പറയാണ്. ഇപ്പൊ നമ്മുടെ Sathyasheelan നമ്മുടെ അംഗം തന്നെയാണ്. ഈ ഈ ഒരു മീറ്റിങ്ങിന് വരാനായിട്ട് തയ്യാറെടുക്കുന്ന ഈ ഒരു സമയത്ത് സത്യശീലന് സത്യത്തില് Rahukalam നോക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോ ഈ Rahukalam നോക്കുന്നതിലല്ല, അതിന്റെ പേരില് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അവരുടെ ആ ഒരു വിശ്വാസത്തിന് ഭംഗം വരുത്തണ്ട. ഏഹ് സത്യത്തിൽ അതിന്റെ സത്യാവസ്ഥ അവർ മനസ്സിലാക്കേണ്ടത് എന്താണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് അനാവശ്യമായ ഒരു കാര്യത്തിന് നഷ്ടപ്പെടുത്തുകയാണ് നമ്മൾ. ഇതൊക്കെ വലിയൊരു വിഷയമായിട്ട് എടുക്കേണ്ടത്. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പൊ നാളെ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പൊതുയോഗമാണ്. അപ്പൊ നാളത്തെ ഈ ഒരു ചടങ്ങ് അത് വളരെ മഹനീയമാക്കി തീർക്കുന്നതിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അതിനൊപ്പം ഉണ്ടാകണം. നാളത്തെ ഈ ഒരു ചടങ്ങിന് വലിയ ഒരു ജനക്കൂട്ടത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ആളുകൾ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് രണ്ട് വ്യക്തികളെയാണെങ്കിൽ ആ രണ്ട് വ്യക്തികളിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രവർത്തനത്തിന്റെ വലിയൊരു വിജയമാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
ആ അതെ അതെ, അതാ അതാണ് അതാണ് അതാണ്.
അപ്പോ അപ്പോ ഇതിന്റെ അജണ്ട പ്രകാരം നമുക്ക് ബാക്കി കാര്യങ്ങൾ നീക്കാം.
ഒരു പ്രശ്നയും ഇല്ല അമ്മാവാ, നല്ല ആരോഗ്യവാനാ இருக்கு, ഒരു കുഴപ്പമില്ല. കൈശാസ്ത്രം പറയുது അമ്മാവാ, உங்களுக்கு എൺപത്തഞ്ച് വയസ്സ് വരെ ആയുസ് இருக்கு.
ഇപ്പൊ തൊണ്ണൂറായി, നൂറ്റഞ്ച് എങ്ങനെ പോകും?
അമ്മാവനിപ്പ എത്ര വയസ്സായി?
ബന്ധപ്പെട്ട് കഴിഞ്ഞു.
നോക്കട്ടെ നോക്കട്ടെ. ആ അമ്മാമൻ പറഞ്ഞത് ശരിയാണ്. ഇവിടെ ഒരു രേഖ ഇപ്പൊ തെളിഞ്ഞു വരുന്നുണ്ട്. നൂറ്റി ഒന്ന് വയസ്സ് വരെ അമ്മാമന് ആയുസുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം കാണുന്നുണ്ട്.
അതെന്നാ പ്രശ്നം?
നിങ്ങളുടെ രണ്ട് മക്കള് ശണ്ട പോട്ട് വീട്ടിലേക്ക് വരണില്ല അല്ലേ?
ഇല്ല,
ആ, അതുക്ക് ഏൻ കാരണം തെരിയുമാ? പലരും പലതും പറയും, അതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല.
അത് ഇല്ല.
നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം. ഐശ്വര്യമ്മ മനസ്സ് നിറഞ്ച് ഒരു നൂറ് രൂപ ദക്ഷിണ കൊടുക്ക കൊടുங்க. கடவுளே, இந்த அம்மாவனு நல்லது கொடுத்தனே, நல்லது வருத்தனே, ஆயுசு கொடுக்கணே, அவர் குடும்பம் ஐஸ்வர்யமா இருக்கணே. சரி, போயிட்டு வாங்க, போயிட்டு ஒரு பிரச்சனையும் வராது கேட்டோ. போயிட்டு வாங்க, போயிட்டு வாங்க. மெல்ல மெல்ல மெதுவா எழுந்திருச்சு போங்க, ஓரமா போங்க. என்ன?
തൊണ്ണൂറ് വയസ്സായ ഇയാൾക്ക് ഇനി എന്ത് ഭാവിയാണ്?
ഐശ്വര്യമുള്ള ആളുടെ അടുത്ത് ആൾക്കാർ വരും, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
എന്തെല്ലാണ് പറഞ്ഞത്?
എടാ, ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്തിട്ടിരിക്കുമ്പോ നീ എന്താണ് ഇവിടെ വന്നിട്ട് കിണ്ടൽ പண்ற?
ഏയ്, നമ്മ ചെയ്യുന്ന തൊഴിലിനോടൊരു ഒരു ഒരു കൂറ് വേണം.
വേണ്ട വേണ്ടെന്ന് വെച്ചിട്ട് ഇരിക്കണ എന്റെ പഴയ സ്വഭാവം എടുപ്പിക്കാതെ നീ.
അതെ
നായേ,
വാർക്ക പണിയെടുക്കുന്നവനാണ്. അഞ്ചു കൊല്ലം ഇത് പണി.
அந்த வேலைக்கு போடா, இந்த வேலை உனக்கு பத்தாது.
ആ
இதுக்கு நாவு வேணும், நாவு.
നിന്റെ ദൈവവിശ്വാസം പൂർണ്ണമായിട്ടും ശരിയില്ല എന്നുള്ളത് ഇപ്പൊ Sheethalan പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായില്ലേ?
എന്റെ വിശ്വാസം കൊണ്ട് എനിക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല.
അപ്പൊ പിന്നെ അയാൾ പറഞ്ഞ തെറ്റാന്ന് അതിന്റെ അർത്ഥം?
അതെ, തെറ്റാണ്,
അതെങ്ങനെ പറയാൻ പറ്റുമെന്ന്?
തെറ്റാണ്.
ഇല്ല,
എന്റെ പൊന്നേട്ടായി, നമുക്ക് എന്തിനും ഒരു വിശ്വാസമുള്ളത് നല്ലതാണ്.
അത്
ചേച്ചി, ചേട്ടാ കൈ നോക്കി ലക്ഷണം പറയാ ചേട്ടാ.
ചേച്ചി, സത്യം സത്യം മാത്രമേ പറയൂ, കള്ളത്തരം പറയില്ല. വെറും തട്ടിപ്പാണ്, എന്ത് വേണോ പറയും.
അതെ
എന്താണ്?
ഭാവി ഭൂതത്തിന് മാത്രം പൈസ, വർത്താനത്തിന് പൈസ ഇല്ല.
അതെ, നിങ്ങൾ നിങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ നോക്കാം, ഞങ്ങൾ തൽക്കാലം നോക്കേണ്ട കാര്യമില്ല.
ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് നോക്കൂ ചേച്ചി.
വാ.
ചേച്ചി നിങ്ങളുടെ മുഖം ഐശ്വര്യമായിരിക്ക്, கடவுள் குடிகொண்ட முகம், உங்களுக்கு பெரிய பாக்கியம் வரப்போகுது.
സാറേ
சார் கை நோக்கி நான் எல்லாம் പറയാം.
അതെ, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളോട് പൊക്കോട്ടെ.
ചേച്ചി நான் எல்லாம் പറയാം, நான் കൈ നോക്കി എല്ലാം പറയാം.
നോക്കട്ടെ,
എന്താ കളിക്കുന്നത് നീ? വേണ്ടടി.
ചേട്ടാ
ഐശ്വര്യമുള്ള മുഖമാണ്.
അതെ, ഐശ്വര്യമുള്ള മുഖം തന്നെ, അത് പാട് പറയേണ്ട കാര്യമില്ല.
ചേട്ടാ ചേട്ടാ
നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോടോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, நான் ஒரு ரகசியம் പറയട്ടെ? உங்களையே நினைச்சு ஒரு பொண்ணு வாழ்ந்துட்டு இருக்குது.
പൊണ്ണ
ஆமா, ராத்திரியும் பகலும் உங்களையே நினைச்சு ஒரு பொண்ணு இருக்குது.
ആ அதுதான் ഈ പൊണ്ണ്.
என்ன சேட்டா, உங்க பொண்டாட்டி எல்லாம் வேற ஒரு பொண்ணு உங்களை நினைச்சிட்டு இருக்குது.
എടാ, താനൊക്കെ ഈ നാട്ടുകാരെ കുടുംബം കലക്കാൻ വേണ്ടിയിരിക്കുകയാണോ ഈ മാതിരി വൃത്തിയേടും പറഞ്ഞിട്ട്? വല്ല തൊഴിലെടുത്ത് ജീവിക്കണോ?
ആരാന്ന് ചോദിക്കട്ടെ.
അപ്പൊ ശീതളം എത്ര നേരം അവിടെ നിന്ന് വായിട്ട് അലച്ച പിന്നെ എന്തിനാണ്?
அல்ல அல்ல சேச்சி, இந்த உங்க புருஷனை பார்த்து ஒரு பொண்ணு நினைச்சிட்டு இருக்குது.
പറഞ്ഞാലും കേൾക്കില്ല.
ஆரா தெரிய வேணாமா? இந்த பொண்ணு தனியா வந்திருந்தா காசு கிடைச்சிருக்கு. அந்த ஆள் ஒரு முரடை.
അവിടെ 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 ശരി എന്നാ. ഹലോ ഹലോ.
ആ സാറേ, വാ സാറേ, ഭാവി ഭൂതം വർത്തമാനം സാറിന് ഏതാ വേണ്ടത്?
ആ
ഇരിക്ക്.
അല്ല അല്ല, ഇവിടെ വേറൊരാളുണ്ടായിരുന്നില്ലേ?
ആ സുഗതനല്ലേ?
പേരെന്താ അറിയില്ല എനിക്ക്.
ആ എന്റെ സാറേ വെറും തട്ടിപ്പാണ് പറയുന്ന എല്ലാ കള്ളത്തരം. ഇപ്പൊ തങ്ങ അപ്പുറത്തൊരു കവലിരിക്കുന്നു, ഒരാളും പോവില്ല. ഈ സാറിന് ഏതാ വേണ്ടത്? ഭാവിക്ക് ഭൂതത്തിന് അമ്പത് അമ്പത് റുപ്യ, വർത്താനത്തിന് പതിനഞ്ച് റുപ്യ, നൂറ്റി പതിനഞ്ച് റുപ്യക്ക് ടോട്ടൽ കംപ്ലീറ്റ് കാര്യമായി. സാറേ ഇരിക്ക്, സാറേ ഇരിക്ക് സാറേ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഭാവി ഭൂതം വർത്തമാനം സാറിന് ഏതാ വേണ്ടത്?
ഏ
നമ്മൾ സത്യം പറയുന്നത് നിങ്ങളത് കേൾക്കുന്നത് തട്ടിപ്പില്ലല്ലോ.
അതെ ഇല്ല, അതെ അതെ ശരി തന്നെ.
ഏ ആ ഐശ്വര്യത്തെ കൈനിട്ട് ആ ദേ ഓ പതുക്കെ
ആ പതുക്കെ പറയണം നിങ്ങൾ, അല്ല ആൾക്കാർ കേക്കണ്ട പറയും.
കേട്ടോട്ടെ, നമ്മൾ തട്ടി പറയുന്നില്ലല്ലോ.
ആ ആ
ശനിയുടെ അപഹാരകാലത്ത് വ്യാഴത്തിന്റെ വരവ്.
ഉം
കണ്ടക ശനി കൊണ്ടേ പോകൂ.
ഓ ഉം ശനി ഇപ്പൊ എവിടേക്ക് പോയി?
ആ കൊണ്ടോയി, ശനിയൊക്കെ പോയി. ശനി എടുത്ത് പോയിന്ന്.
പോയി പോയി.
ആ തീജ്വാലയിലൂടെ കടന്നു വന്ന പോരാട്ടം കൂടെ വീര്യമുണ്ട് ഇല്ലേ?
ഓ ഉം ആ അങ്ങനെയൊക്കെ പറയും.
ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നോ?
ഞാനോ?
അല്ല, സ്വാതന്ത്ര്യ സമരം ഏത് സമരവും സ്വാതന്ത്ര്യമാണ്.
ഉം
ആ പഴയ സ്വാതന്ത്ര്യമല്ല, നാപ്പത്തെട്ടിൽ അങ്ങോട്ടില്ല. ആ ആ
വേറൊരു വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നതേ.
എന്തുണ്ട് പറഞ്ഞോ?
ആ അതിനകത്ത് ഈ ഒരു സ്ത്രീയുടെ ആയിട്ട് എന്തോ ഒരു ബന്ധം എന്തെങ്കിലും പറയുന്നുണ്ടോ? സ്ത്രീ വിഷയമല്ല, എൻ്റെ ഭാര്യ അല്ലാതെ വേറെ ഒരു സ്ത്രീ എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു.
ഇടപെട്ടോ?
ഇല്ലല്ല, അല്ല വേറെ അങ്ങനെയൊന്നുമില്ല.
ആ നോക്കാം, അത് നോക്കാനാണല്ലോ ഞാനിടാ.
ആ ആ നോക്ക്, ഏ ഇല്ലേ?
ഒന്നുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഇതിൽ കാണിക്കുന്നില്ല. അതായത് സ്വന്തം ഭാര്യ പോലും ഓർക്കാറില്ല. എന്നിട്ട് വേണ്ട വേറൊരു പെണ്ണ്.
അല്ല, അപ്പൊ മറ്റാളങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്തേ.
ഞാൻ പറയുന്നല്ല സത്യം, സത്യം മാത്രമേ ബോധിക്കൂ.
ഓ എന്നാ പിന്നെ ശരി.
ആ അല്ല, നല്ല മനസ്സിനുടമയാണ്.
ആ അതൊക്കെ ശരി തന്നെയാണ്, നല്ല മനസ്സിന്റെ കുടം തന്നെയാണ്. അപ്പൊ എത്രയാണ് ഇതിന് ഇപ്പൊ നോക്കിയാൽ എത്ര?
നൂറ് റുപ്യ, നൂറ് നൂറ്.
ഏ ആ ഇതാ പിടിച്ചോളി.
ആ എങ്ങോട്ടാ, എന്താ പരിപാടി?
ആ ഇല്ല, ഞാനേ ഒരു നൂറ് രൂപയുടെ ചേഞ്ച് വാങ്ങിക്കാൻ വേണ്ടിട്ട് പുള്ളിയുടെ അടുത്ത്.
ഏ അമ്പത് റുപ്യ അല്ലേ?
ആ അതിൻ്റെ ഉള്ളൂ, അതിനല്ലേ പറഞ്ഞിട്ടുള്ളൂ.
നൂറ് പറ, കുറച്ചുകൂടെ പറയാനുണ്ട് പറയാൻ.
വേണ്ടാന്നേ, അത് വേണ്ട. മറ്റേ ആളിപ്പോ എവിടെ ഉണ്ട്?
ഓന്റെ കാര്യമല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്.
അല്ലാതെ എവിടെ ഉണ്ട് എന്നാ പറഞ്ഞു.
ഇവിടെ അടുത്തൊരു കവരിയാണ്, പക്ഷേ ഇതാ വെറും തട്ടിപ്പാണ്, കള്ളത്തരം മാത്രമേ പറയൂ.
ആ ഓ ആ അതൊക്കെ ശരി, അത് കുഴപ്പമില്ല. എന്നാ ശരി കേട്ടോ. അപ്പൊ അങ്ങനെ ഏ ഇല്ല ഇല്ല ഇല്ല.
അതെ, ഇനി അങ്ങോട്ടൊന്ന് പോയേക്കല്ലേ.
ആ ഞാൻ പോണു.
ഉറക്കം കളിഞ്ഞ് അമ്പത് ഉറുപ്പ്യക്ക് വർത്താനം പറഞ്ഞു കൊടുത്തു. ഉം വരട്ട് ആരെങ്കിലും. ഓ ഓ ഓ.
Marimayam.